അവിടെ മുഴുവനും വാറ്റ് സ്ഥലങ്ങൾ. അവിടുന്ന് വൈകിട്ടൊരു നാല് മണിയായാൽ ധാരാളം ബൈക്കുകൾ വരും. പൂഞ്ഞാറ് കൂടി അവിടുന്ന് ചാരായം ബൈക്ക് മേടിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥ ഞാൻ കണ്ടു.
ഉം.
അത് കുറച്ചൊന്നുമല്ല, ഒരു പെരുന്നാളിൻ്റെ ബഹളമാണ് അവിടെ ചാരായം വാറ്റി വിൽക്കുന്നത്.
ഉം. ഉം.
അത് വീടുകളിലെല്ലാം അതുകൊണ്ടുള്ള ലാഭം കണ്ടമാനം കൊയ്യുകയാണ്.
ഉം.
പക്ഷെ ചാരായം വാറ്റി വിൽക്കുന്നത് ശരിയല്ലല്ലോ.
അല്ല.
അപ്പം ഞാൻ അവിടുത്തെ കെ സി വൈ എംകാർ യുവജനങ്ങളെ കൂട്ടി, അവരെ ഹിന്ദുക്കളെയും കൂട്ടി. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും യുവജനങ്ങളും. എനിക്കൊരു ജീപ്പുണ്ട്, ജീപ്പിൽ പത്തും മുപ്പതും പേരാണ് കയറുന്നത്.
ആ. ആ.
ഈ കോട പൊക്കാൻ പോവുക ഞങ്ങൾ.
ഓ. ഉം.
അപ്പം ഈരാറ്റുപേട്ടയിലെ എസ് ഐയോട് പറഞ്ഞു.
ഉം.
എസ് ഐ സമ്മതിച്ചു.
ഉം.
എസ് ഐ ഞങ്ങളുടെ പുറകെ ഉണ്ട്.
ഉം. <laughs>
ആ ജീപ്പ് നിറച്ചും കന്നാസുകളാണ് കൊണ്ടുവന്ന് പള്ളിക്ക് ചാടിക്കുന്നത്.
ഉം.
കോട മറിച്ചിട്ട് കന്നാസ് കൊണ്ടുവന്ന് ചാടിക്കുക.
ഉം.
ഒന്നൊന്നി ആ പ്രദേശം മുഴുവനും ഒരു പത്ത് നൂറിടത്താണ് കോട കലക്കി വെച്ചിരിക്കുന്നത്. അത് മൊത്തം മറിച്ച് ഞങ്ങൾ.
ഉം.
ജനങ്ങളാരും ഞങ്ങളോട് ഏറ്റുമുട്ടാൻ വന്നില്ല. കാരണം ഞങ്ങളുടെ പുറകിൽ എസ് ഐ ഉണ്ട്, അതുകൊണ്ട് ആരും ഏറ്റുമുട്ടിയില്ല.
ഉം.
അങ്ങനെ രണ്ട് വർഷക്കാലം കൊണ്ട് ഞങ്ങൾ ചാരായം വാറ്റ് പരിപൂർണമായിട്ടും അവിടെ നിർത്തി.